ഒരു സമാന്തര ശ്രേണിയുടെ പത്താം പദം പതിനഞ്ചും പതിനഞ്ചാം പദം പത്തുമായാൽ പൊതുവ്യത്യാസം എത്ര, ആദ്യ പദം എത്ര, അഞ്ചാം പദം എത്ര? ഇങ്ങനെയൊരു ചോദ്യം മത്സര പരീക്ഷയ്ക്ക് സമാന്തര ശ്രേണിയിൽ നിന്നും വന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇവിടെ ചോദ്യത്തിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കിയേ, പത്താം പദം പതിനഞ്ചും പതിനഞ്ചാം പദം എന്താണ്? പത്തുമാണ്. തിരിച്ചും മറിച്ചുമാണ് തന്നത്. ഇപ്പം വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇരുപതാം പദം മുപ്പതും മുപ്പതാം പദം ഇരുപതും, അങ്ങനെ തിരിച്ചും മറിച്ചും വരികയാണെങ്കിൽ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും മൈനസ് വൺ ആയിരിക്കും. പൊതുവ്യത്യാസം എന്തായിരിക്കും? മൈനസ് വൺ ആയിരിക്കും. അത് ഓർത്ത് വെക്കുക. ഇനി ആദ്യ പദം എന്ന് പറയുന്നത്, നമ്മുടെ ആദ്യ പദം എ എന്ന് പറയുന്നത് പദങ്ങളുടെ തുക കൂട്ടുക, അതായത് പത്തും പതിനഞ്ചും കൂട്ടി അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. പത്തും പതിനഞ്ചും ഇരുപത്തിയഞ്ച്, ഒന്ന് കുറച്ചാൽ ഇരുപത്തിനാല്. ആദ്യ പദം കാണാനാണ് നമ്മൾ ഒന്ന് കുറച്ചത്. ഇനി അഞ്ചാം പദം ചോദിച്ചാൽ അഞ്ചാം പദം കാണാൻ പദങ്ങൾ കൂട്ടുക, പത്തും പതിനഞ്ചും കൂട്ടുക, അതിൽ നിന്നും അഞ്ച് കുറച്ചാൽ മതി. പത്തും പതിനഞ്ചും ഇരുപത്തിയഞ്ച്, അഞ്ച് കുറയ്ക്കുമ്പോൾ എത്രയാണ്? ഇരുപത്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ ഇരുപതാം പദം എത്രയായിരിക്കും? നിങ്ങൾ കമന്റ് ചെയ്യുമല്ലോ.